നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ആശാ പ്രവർത്തകരോടും അംഗനവാടി ജീവനക്കാരോടുമുള്ള അവഗണനയ്ക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ച് കോൺഗ്രസ് മാറാടി മണ്ഡലം കമ്മിറ്റി. muvattupuzha കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
ആശാപ്രവർത്തകരെയും അങ്കണവാടി ജീവനക്കാരെയും അവഗണിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കോൺഗ്രസ് മാറാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. മാറാടി പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ഉദ്ഘാടനം ചെയ്തു. സമരം ചെയ്യുന്ന ആശാപ്രവർത്തകരുടെ കുടുംബങ്ങൾക്ക് മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നൽകുന്ന ഭക്ഷ്യക്കിറ്റുകൾ യോഗത്തിൽ വിതരണം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പി പി ജോളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് president O P Baby, vice president Aji Saju, block ഭാരവാഹികളായ അഡ്വക്കേറ്റ് വി ജി ഏലിയാസ്, സജി ടി ജേക്കബ്, ബിജു പുളിക്കൻ, എബി പോൾ, ബിബിൻ കൊച്ചുകുടി, രതീഷ് ചങ്ങാലിമറ്റം, മഹിളാ കോൺഗ്രസ് ഭാരവാഹികൾ, INTUC ഭാരവാഹികൾ, ആശാവർക്കർ അസോസിയേഷൻ ഭാരവാഹികൾ, അംഗൻവാടി സ്റ്റാഫ് അസോസിയേഷൻ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.